നമസ്കാരം. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറുകയാണ് എന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനം സംഘടന പിടിച്ചെടുക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്ന സംശയം വ്യാപകമാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്ക ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുകയാണ് എന്ന കാര്യം donald trump അന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ട് എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറലായ ടെഡ്രോസ് അദാനോം ഗബ്രിയേസസിനെ മാറ്റിയിട്ട് പകരം തൻ്റെ നോമിനി, അതായത് അമേരിക്കയുടെ നോമിനിയെ നിയോഗിക്കുകയാണെങ്കിൽ ഈ തീരുമാനം പിൻവലിക്കാനാണ് ട്രംപിൻ്റെ നീക്കം എന്നാണ് കരുതപ്പെടുന്നത്. donald trump ആദ്യഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്തും ഇത്തരത്തിൽ പിന്മാറാനുള്ളൊരു നീക്കം നടത്തിയിരുന്നു. അന്ന് കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ പിന്നാലെ ഇക്കാര്യം നേരിടുന്ന കാര്യത്തിൽ ലോകാരോഗ്യ സംഘടന പരാജയപ്പെട്ടുവെന്നും ചൈനയെ അനാവശ്യമായി ന്യായീകരിച്ചു എന്നൊക്കെ ആരോപിച്ചാണ് അന്ന് donald trump ലോകാരോഗ്യ സംഘടന വിടാനുള്ള നീക്കം നടത്തിയത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റായെത്തിയ ജോ ബൈഡൻ ആകട്ടെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ ചരിത്രത്തിൽ ഒരു അമേരിക്കക്കാരനും അതിൻ്റെ തലവനായിരുന്നിട്ടില്ല എന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ഒരു അമേരിക്കക്കാരനെ നിർബന്ധമായും ഈ സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരണം എന്നാണ് trump ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങളുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത് എന്ന് വ്യാപകമായി സംശയിക്കുന്നുണ്ട്. കൂടാതെ ഈയിടെ donald trump ലാസ് വെഗാസിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ ഈ തീരുമാനത്തിൽ നിന്ന് ഒരുപക്ഷെ പിന്നോട്ട് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് സൂചിപ്പിച്ചിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു തന്ത്രമാണോ ഈ ഒരു പിന്മാറ്റം എന്നാണ്. നിലവിലെ ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ ജനറലായ ടെഡ്രോസ് അദാനം ഗബ്രിയേസസിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലാവധിയുണ്ട്. അതുവരെ അദ്ദേഹം ഈ പദവിയിൽ തുടരുക തന്നെ ചെയ്യും. അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ പിന്മാറാൻ തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും അതിന് ഒരു വർഷ സമയ കാലാവധി ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ഒരു വർഷം കൊണ്ട് തൻ്റെ ഒരു പ്രതിനിധിയെ അടുത്ത സെക്രട്ടറി ജനറലാക്കാനുള്ള കരുക്കൾ നീക്കി അക്കാര്യത്തിൽ ഒരു ഉറപ്പ് വരുത്തിയാൽ ഈ തീരുമാനം പതുക്കെ പിൻവലിക്കാനാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ നീക്കമെന്നാണ് സംശയിക്കപ്പെടുന്നത്. ഒരു രാജ്യം ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നു എന്ന് പ്രഖ്യാപിച്ചാലും ഒരു വർഷം കൊണ്ട് മാത്രമേ ആ നടപടികൾ പൂർത്തിയാവുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, donald trump പ്രസിഡന്റാവുന്നതിന് തൊട്ട് മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനായി ഒരു ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിരുന്നു. അവർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഐക്യരാഷ്ട്ര സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഏറ്റവും മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ലോകാരോഗ്യ സംഘടന എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ trump ഈ ഒരു നിലപാടെടുത്തതെന്നും കരുതപ്പെടുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയ്ക്ക് ലോകത്തെ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. ലോകാരോഗ്യ സംഘടനയുടെ മൊത്തം വരുമാനത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത് ശതമാനം വരെ അമേരിക്കയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക പെട്ടെന്ന് പിന്മാറുകയാണെങ്കിൽ അത് ലോകാരോഗ്യ സംഘടനയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറാനാണ് സാധ്യത. എന്നാൽ ചൈനയാകട്ടെ ട്രംപിൻ്റെ ഈ നീക്കങ്ങൾക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിൻ്റെ ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട് എന്ന് തന്നെയാണ് ചൈന ആരോപിക്കുന്നത്. മാത്രവുമല്ല, ട്രംപിൻ്റെ ആദ്യ ഘട്ടം പ്രസിഡന്റായിരുന്ന സമയത്ത് പിന്മാറുകയാണ് എന്ന പ്രഖ്യാപനം വരുമ്പോൾ അന്ന് ചൈന വൻതോതിലുള്ള സാമ്പത്തിക സഹായം ലോകാരോഗ്യ സംഘടനയ്ക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതും ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ട്രംപിൻ്റെ ഈ ഒരു നീക്കം അല്പം ദുരുദ്ദേശപരമായിട്ട് തന്നെയാണ് എന്ന് വേണം കരുതാൻ. ലോകാരോഗ്യ സംഘടനയുടെ തലപ്പത്ത് ഒരു അമേരിക്കക്കാരൻ വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ട്രംപിൻ്റെ ഈ ഒരു പിന്മാറ്റ പ്രശ്നം.